പ്രസിദ്ധ കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ ഊഞ്ഞാൽപ്പാട്ട് എന്ന കവിത. കുഞ്ഞുമോന്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞ കൂമ്പിക്കുസൃതി വിരിഞ്ഞും ചിറ്റുളിപ്പല്ലമർത്തിയൻ തോളിൽ കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ചവച്ചു പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞും നിൽക്കുമോ മനക്കണ്ണാ നീ നിൽക്കൂ, അച്ഛനെത്തട്ടെ നിന്നരീകത്തിൽ. നിൽക്കുമോ മനച്ചന്തമേ നിൽക്കൂ, അച്ഛനീയുടുപ്പൊന്നു മാറ്റട്ടെ. ഉഷ്ണമാണെന്റെ മക്കളെ ദേഹത്തുപ്പുനാറും തുടച്ചിട്ടെടുക്കാം. ഗീതമോളോടിയെത്തിക്കഴുത്തിൽ താമരത്തണ്ടെറിഞ്ഞു കുനിച്ചു. നെറ്റിയിൽ നീറി നിൽക്കൂമഴുക്കിൻ ഇറ്റുകൾ കുഞ്ഞിച്ചുണ്ടാൽ തുടപ്പൂ. ചെറ്റകന്നു നിറഞ്ഞു തുളുമ്പി നിൽക്കയാണൊരു പ്രാർത്ഥനാനാളം. കാറ്റിനെന്തു സുഗന്ധം കറുത്ത തൂവൽ ചിക്കിക്കുയിലു പാടുന്നു. കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റനാമാഴിക്കക്കരെയെത്തി. ഓളമെല്ലാമൊരു കുലപ്പൂവായി താളമായൊളി പൂൺപായ് വിരിഞ്ഞു. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കും മണ്ണിലെ നറും കൗതുകത്തിന്റെ ഉള്ളിനുള്ളിലെ തേൻ തുള്ളിയായി ഞാൻ ഊറി നിൽക്കുന്നൊരു ഞൊടി നേരം. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കും മണ്ണിലെ നറും കൗതുകത്തിന്റെ ഉള്ളിനുള്ളിലെ തേൻ തുള്ളിയായി ഞാനൂറി നിൽക്കുന്നൊരു ഞൊടി നേരം.